മാത്തപ്പ തുഴയുവാണോ? അതെന്നാ നിന്നെ കാണിക്കുവാ? മേത്ത് മൊത്തം മണ്ണായി. മാത്തു വായിലെന്നാടാ? മാച്ചിക്കുട്ടി ഇങ്ങ് വന്നേ കുട്ടി, ഇങ്ങ് വന്നേ കുട്ടി. എവിടെ തല? ഡാ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഇവിടെ ഇവിടെ ഇവിടെ. മാത്തപ്പ ഇവിടെ മാത്തപ്പ. മാച്ചു മാച്ചുവിന്റെ ബോറടി മാറ്റിക്കൊണ്ടിരിക്കുക മാച്ചു. നേരം പോക്ക്. മാച്ചു വാതിലൊക്കെ തള്ളി തുറന്ന് കയറി വന്ന് അവിടെ കിടന്നു. ഞാൻ മാത്തു ഡാ ഡാ ഇവിടെ നോക്കിയേ. തനിയെ തുറന്നു വാതില്. ആരാ തുറന്നേ വാതില്? ആരാ തള്ളി തുറന്നേ? എന്നാ മാച്ചു എന്താ? ഞാൻ പയറ് ദേ പയറ് പൊളിക്കുക. പയറ് ഇത് നിനക്കുള്ളതല്ല. പയറ് പൊളിക്കുക, നീ തിന്നൂല, ഇത് തിന്നൂല. ആ പൊന്തി നോക്കുന്നു, നീ തിന്നാത്ത സാധന. പയറുമണി തിന്നോ? ദേ കടിച്ച് ചവച്ചവിടെ ഇട്ടേക്കുന്നു. എന്താ പയറുമണി തിന്നോന്നറിയാൻ വേണ്ടി കൊടുത്താ കുറേ നേരമായി ഇങ്ങനെ നോക്കി.
എന്നാ കിടപ്പാ എന്റെ കാലിന്റെ ചോട്ടില്. മാച്ചുക്കുട്ടി, ഇത് കണ്ടോ ഒരു തല പയറു എല്ലാം എടുത്തങ്ങ് നിരത്തണമെന്നുണ്ടല്ലേ? ആ വട്ടം ചുറ്റി നടക്കുവാ. എന്നാ നോക്കിക്കുവാ? ഏതാണ്ട് വലിയ സംഭവം ഇവിടെ ഉണ്ടാക്കണ മാതിരിയാ. മാച്ചു നോക്കൂ, ചേട്ടൻ ആരോടാ സംസാരിക്കണേ അല്ലേ?